പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇന്ന അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റജബ് മാസത്തിലെ പവിത്രത എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി അല്പം സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ. നമുക്ക് ഏവർക്കും അറിയാം, റജബിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ പവിത്രത പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. പവിത്രമായ 4 മാസങ്ങളിൽ ഒരു മാസമാണ് റജബ് മാസം. സൂറത്ത് തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു ആകാശവും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അതിൽ 4 മാസം വളരെ പവിത്രമേറിയ മാസമാകുന്നു, യുദ്ധം വിലക്കപ്പെട്ട മാസം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത് എന്ന് അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തന്ന ഈ ഒരു മതത്തിൽ എന്താണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞത് എന്ന് നമ്മൾ എല്ലാവരും ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. ഈ 4 മാസങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പവിത്രമായ ഈ മാസത്തിൽ, അതായത് റജബ് മാസത്തിൽ നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്യുക, അതായത് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ഒരുപാട് ആധിക്യവും പ്രതിഫലവും പുണ്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്നും, അതേപോലെ അത് ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗൗരവവും വളരെ വലുതായിരിക്കുമെന്നും റസൂൽ നമ്മളെ പഠിപ്പിച്ചു. ഈ 3 മാസങ്ങൾ അടുപ്പിച്ചു വരുന്ന മാസങ്ങളാണ്, അതായത് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം. ദുൽഖഅദിലും ദുൽഹജ്ജിലും ജനങ്ങൾ, അതായത് മക്കയിലേക്ക് ഹജ്ജിന് വരുന്ന ആൾക്കാർ നിർഭയത്വത്തോടു കൂടി അവർ ഈ നാട്ടിലേക്ക് എത്തുവാനും തിരിച്ച് ഹജ്ജ് കർമ്മം നിർവഹിച്ച് അവർക്ക് തിരിച്ചു നിർഭയത്വത്തോടു കൂടി അവരുടെ നാടുകളിലേക്ക് സഞ്ചരിക്കുവാനും വേണ്ടിയാണ് ഈ 2 മാസം യുദ്ധം വിലക്കപ്പെട്ടത്. ഇത് മുഹറവും റജബിലും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, സഹാബിമാർ ഇടയ്ക്ക് ഉംറ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അവരെ സൗകര്യാർത്ഥമാണ് ഈ ഒരു മാസവും അള്ളാഹു യുദ്ധം വിലക്കപ്പെട്ട മാസമായി പ്രഖ്യാപിച്ചത് എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ റസൂൽ റജബിലായിട്ടൊരു പ്രത്യേക ഒരു കർമ്മവും ചെയ്തിട്ടില്ല. ഒരു നമസ്കാരമോ ഒരു നോമ്പോ ഒരു ഉംറയോ റജബിൽ അള്ളാഹുവിന്റെ റസൂൽ ചെയ്തു. അതേസമയം റമദാനിൽ ചെയ്തതിന്റെ പ്രത്യേക ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയകളിലോ കേൾക്കാനും സാധിക്കുന്ന ഒരു കാര്യമാണ്, റജബിൽ ഉംറ ചെയ്താൽ അത്ര പ്രതിഫലമുണ്ട്, റജബ് 1-ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഇന്നൊക്കെ നേട്ടങ്ങൾ. ഈ സൂറത്തുൽ മുൽക്കൊക്കെ നമ്മൾ സാധാരണയായി പാരായണം ചെയ്യേണ്ട സൂറത്തുകളാണ്. റജബിലായി അതിനൊരു പ്രത്യേകമായ ഒരു കർമ്മവും ഒന്നുമില്ല എന്ന് ഒരു ഹദീസും നമുക്ക് ഇതിനെ പറഞ്ഞിട്ടുമില്ല. അപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. ആ കാലഘട്ടത്തിൽ റജബ് മാസം വന്നാൽ വല്ലാത്ത പോരിശയാണ്. എന്നാൽ ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഞാനത് പാടെ നിർത്തിയെന്ന്. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഓരോ മാസത്തിനെ കുറിച്ചും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അതേപോലെ പാടില്ല എന്ന് പറഞ്ഞതിനെ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ദീൻ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ആ റസൂല് പറഞ്ഞത് പ്രകാരം സ്വർഗത്തിലേക്ക് അടുക്കാനുള്ളതും നരകത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ളതും നമ്മൾ ഓരോരുത്തരും സ്വയം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.